ഇന്നത്തെ പ്രൊഡക്റ്റ് എനിക്ക് പരിചയപ്പെടുത്താനുള്ള പ്രൊഡക്റ്റ്, അപ്പോൾ ആയുർവേദത്തെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആയുർവേദത്തിലാണ് നമ്മുടെ ഓരോ പ്രൊഡക്റ്റുകളും പൊക്കോണ്ടിരിക്കുന്നത്. ഇന്നത്തെ എൻ്റെ product on and on and Moringa turmeric and piperine എന്നൊരു പ്രൊഡക്റ്റാണ്. നമ്മളുടെ പുതിയ പ്രൊഡക്റ്റ് തന്നെയാണ്. കുറേ നാൾ ഇപ്പം കുറച്ച് മാസത്തോളമായി നമ്മുടെ പ്രൊഡക്റ്റ് ഇത് ലോഞ്ചിങ് ആയിട്ട് എടുത്തിട്ടുള്ളത് തന്നെ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, മൊത്തത്തിലുള്ള ആരോഗ്യത്തെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് എടുത്തിട്ടുള്ളത്. അതായത് നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന ഫ്രീ റാഡിക്കലുകളെയൊക്കെ ഫ്രീ റാഡിക്കലുകളൊക്കെ വരുന്ന സമയത്ത് നമ്മളുടെ ഫ്രീ റാഡിക്കലെയൊക്കെ ചെറുക്കുകയും കോശത്തെയൊക്കെ എന്ത് ആരോഗ്യത്തോടെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് മുരിങ്ങ എന്നൊരു മുരിങ്ങ ആൻഡ് ടെർമറിക് പെപ്പർ എന്നൊരു പ്രൊഡക്റ്റ്. നമുക്കതിനെ ഫ്രീ റാഡിക്കൽ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മളുടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു നയൻറ്റി ഫൈവ് ഹെൽത്ത് ഡ്രിങ്ക്, ഏറ്റവും നല്ല നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പം അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഫ്രീ റാഡിക്കൽ നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ നമ്മളുടെ ശരീരത്തിൽ വരും. എന്തൊക്കെ ഒന്ന് ഫ്രീ റാഡിക്കൽ വന്നു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്നതാണ് ഏറ്റവും ഭയാനകമായ ഒന്ന് ക്യാൻസർ, പിന്നെ ഒന്ന് ഹാർട്ട് ഡിസീസസ്, നമ്മുടെ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, പിന്നെ ഡി എൻ എ ഡാമേജ് വരും. അതുപോലെ തന്നെ വരുന്നതാണ് സെൽസിൽ എന്താണ് ഫാറ്റ് നിറയുന്നത്. നമ്മുടെ ഓരോ സെല്ലിനകത്തും എന്താണ് ഫാറ്റ് നിറയുന്നതിന്റെ പ്രശ്നങ്ങൾ വരും. അതുപോലെ തന്നെ പിന്നെ വരുന്നതാണ് അൽഷിമേഴ്സ് പോലുള്ള രോഗം, അൽഷിമേഴ്സ് മറവി മറവി പോലെ വരികയും ചെയ്യുന്നു. പിന്നെ വരുന്നതാണ് നമുക്ക് നെർവിന് ഡാമേജ് വരുന്നതുണ്ടാകുന്നുണ്ട്. പിന്നെ ഡയബറ്റിക് വരുന്നു. അപ്പം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം എന്താകുന്നു, പിന്നെ കാർഡിയോവാസ്കുലർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എന്താണ്, ഫ്രീ റാഡിക്കലുകൾ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന രോഗങ്ങളാണ് ഇത്തരത്തിലുള്ളത്. ഇന്നത്തെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് എന്താണ് പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഒന്നും ഇല്ല, എല്ലാവർക്കും എല്ലാം ഉണ്ട് തന്നെ. അപ്പം നമ്മളുടെ ഈ ഒരു പ്രൊഡക്റ്റ് കഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് കഴിക്കണം മുരിങ്ങ എന്നൊരു പ്രൊഡക്റ്റ്? ആ നമുക്ക് നല്ല രീതിയിൽ ഫുഡ് എന്നുള്ള രീതി നമ്മളുടെ ശരീരത്തിൽ നമ്മുടെ ഫ്രീ റാഡിക്കളെ ചെറുത്ത് നിർത്തുവാൻ വേണ്ടിയും നമ്മളുടെ ആരോഗ്യത്തെ കൂടുതൽ പിന്തുണയ്ക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പം മുരിങ്ങ എന്നൊരു പ്രൊഡക്റ്റ് കഴിക്കണമെങ്കിൽ അതിനു അതിനടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് അതിൻ്റെ എല്ലാം ഏറ്റവും ഉത്തമം. അതിലെ ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് നമ്മളുടെ ശരീരത്തിൽ ഒരുപാട് ഗുണങ്ങൾ നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് കഴിക്കുന്നത് കൊണ്ട് പറ്റുന്നത്. അതിലെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻസ് നമ്മൾ ആ പേരിൽ തന്നെ ഉണ്ട്, ഒന്ന് മുരിങ്ങ, നമ്മൾ മുരിങ്ങ, പിന്നെ ടെർമറിക്കും അതിന്റെ പെപ്പറിനും, ടെർമറിക്കും വനമഞ്ഞളും പിന്നെ പെപ്പറിനും, പിന്നെ എന്താണ് കുരുമുളകും. അപ്പം എന്താണ് ഇതിന്റെ എല്ലാം എന്താന്ന് വെച്ചാൽ മുരിങ്ങ നമ്മുടെ ശരീരത്തിൽ എന്തെല്ലാം ഇത് ചെയ്യുന്നുണ്ട്. നമുക്കെല്ലാവർക്കും നമ്മളെല്ലാവരും ഇപ്പോൾ ഏറ്റവും മുരിങ്ങയിലയുടെ ഇലയെല്ലാം എന്താ തോരൻ വെച്ചും അതുപോലെ തന്നെ കറിക്കായാലും എല്ലാം നമ്മൾ കൂട്ടുന്നവരാണ്. നമുക്ക് എപ്പോഴും കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് എപ്പോഴും ഇത് തോരൻ വെച്ചും കറിക്കായാലും കൂട്ടുന്നില്ല. നമ്മൾ എപ്പോഴെങ്കിലും കിട്ടുന്ന ഒരാഴ്ച കൂടുന്ന സമയത്ത് ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം അല്ല നമുക്ക് എപ്പോഴും ഇത് കിട്ടുന്നുണ്ടോന്ന് ചോദിച്ചാൽ കിട്ടുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുരിങ്ങയുടെ ഗുണങ്ങൾ എന്താണ്? ഒന്ന് വിറ്റാമിൻ സി ഉണ്ട്, വിറ്റാമിൻ എ ഉണ്ട്, വിറ്റാമിൻ ഇ ഉണ്ട്. അതുപോലെ തന്നെ എന്താണ് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നുണ്ട്. ആരോഗ്യകരമായ ചർമ്മത്തെ ആക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സമ്മർദ്ദത്തെയും വീക്കത്തെയും സമ്മർദ്ദത്തെയും വീക്കത്തെയും ചെറുത്ത് നിർത്താൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ വരുന്നുണ്ട് നമുക്ക് എന്താണ് വിട്ടുമാറാത്ത രോഗങ്ങൾ വരുന്നത്, അതിന് അലർജി സംബന്ധമായ പ്രശ്നങ്ങൾ മാറ്റുവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെന്താണ് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതുണ്ട്. പിന്നെ ഹൃദയ ആരോഗ്യത്തിന് നല്ല രീതിയിൽ പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പ്രമേഹത്തെ എന്താണ് ഇല്ലാതാക്കാൻ, പ്രമേഹത്തെ എന്താണ് പ്രമേഹം കൂടി നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ പ്രമേഹത്തെയൊക്കെ ചെറുത്ത് നിർത്തുവാൻ വേണ്ടി സഹായിക്കുന്നതാണ്. പിന്നെ വിളർച്ചയെ ചെറുക്കുന്നുണ്ട്. പിന്നെ ദഹനം നന്നായിട്ട് നടത്തുന്നുണ്ട് മുരിങ്ങ എന്നുള്ള. അപ്പം മുരിങ്ങ എന്നുള്ളൊരു ഇൻഗ്രീഡിയൻസ് ഇത്രയധികം ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കടുത്തുനിന്ന് പെപ്പറിന്, പെപ്പറിൻ നമുക്കറിയാവുന്നതാണ് കുരുമുളക്. കുരുമുളക് നമ്മൾ ഹൃദയ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ നമ്മുടെ തലച്ചോറിന് നല്ലതാണ്. പിന്നെ അടിക്കടി ഉണ്ടാകുന്ന ജലദോഷം, പനി ഇവയെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉണ്ട് നമ്മുടെ സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, നമ്മൾക്ക് മാനസികമായിട്ടുണ്ടാകുന്ന സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ ഇല്ലാതാക്കാൻ വേണ്ടി സഹായിക്കുന്നു. പിന്നെ നമ്മുടെ എന്താ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു. നമുക്കുണ്ടാകുന്ന വെയിറ്റും കാര്യങ്ങളും എല്ലാം കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് പെപ്പറിന. പിന്നെ നമ്മുടെ അടുത്തൊരു ഇൻഗ്രീഡിയൻസ് ആണ് വരുന്നത് ടെർമറിക്, മഞ്ഞൾ. മഞ്ഞൾ നമുക്കറിയാവുന്നതാണ് പ്രതിരോധശേഷി കൂട്ടുമെന്നുള്ള കാര്യം. പണ്ട് കോവിഡ് വന്ന സമയത്ത് നമ്മൾ എല്ലാവരോടും പറഞ്ഞിരുന്നു, ചൂടുവെള്ളത്തിൽ മഞ്ഞളെല്ലാം ഇതാക്കിയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുറയുന്നുണ്ട്, നമുക്ക് പ്രതിരോധശേഷി കൂടും എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. അപ്പൊ അതേപോലെ തന്നെ മഞ്ഞൾ എന്താണ് പ്രതിരോധശേഷി നമ്മുടെ കൂട്ടുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ എല്ലാവരും എന്താ ഇതാക്കുന്നതാണ് സന്ധിവാതം പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് മഞ്ഞള്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തെ ഭാരം നിയന്ത്രിക്കാൻ വേണ്ടി സഹായിക്കുന്നു, ശരീരഭാരത്തെ നിയന്ത്രിക്കുവാൻ വേണ്ടിയിട്ട് ഇതാക്കുന്നു. പിന്നെ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിക്കുന്ന കൊഴുപ്പുകളെല്ലാം ഇല്ലാതാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന രക്തത്തിലുള്ള ആഗിരണം ചെയ്യപ്പെടുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, രക്തത്തിൽ കലരുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറ്റുവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ നമുക്ക് ആന്റി ഏജിങ് ആയിട്ടുള്ള തോന്നുന്നു പറഞ്ഞാറുണ്ട്. നമ്മുടെ സെല്ലുകൾ നമ്മുടെ ശരീരം നമ്മുടെ മുഖത്ത് തോന്നുന്നു എന്ന് പറയാറുണ്ട്. അപ്പം വാർദ്ധക്യം പോലുള്ള നമുക്ക് ചെറിയ പ്രായത്തിൽ തന്നെ വാർദ്ധക്യം തോന്നുന്ന സമയത്ത് അതെന്തെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് ഡാമേജ് വരുന്നതുകൊണ്ടാണ് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ അതൊന്നും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, സ്കിന്ന് ഡാമേജ് എല്ലാം മാറ്റുവാൻ വേണ്ടിയിട്ട്, അതൊന്നും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്ത് പറ്റുന്നു, മഞ്ഞൾ അതിന് നമുക്ക് സഹായമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പലതരത്തിൽ സ്കിന്നിന് വരുന്ന ഡാമേജുകളും കാര്യങ്ങളും ഒക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ വിഷത്തെ, നമ്മളുടെ ഉള്ളിൽ നമ്മൾ കഴിച്ചു പോകുന്ന വിഷത്തെ എന്താണ് പുറത്തു കളയാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ് മഞ്ഞൾ. അപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരുപാട് ആ ഇൻഗ്രീഡിയൻസുകൾ കൊണ്ട് പലതരം ഗുണങ്ങളാണ്. അപ്പൊ ആ പലതരം ഗുണങ്ങളുള്ളതുകൊണ്ടാണ് നമ്മുടെ ആ പ്രൊഡക്റ്റ് നമുക്ക് എന്താണ് ഒരുപാട് ഗുണം ചെയ്യുന്നത്. അപ്പം നമ്മളുടെ ഈ ഒരു പ്രൊഡക്റ്റ് അതുപോലെ തന്നെയാണ് മഞ്ഞ അൽഷിമേഴ്സ് കുറയ്ക്കാൻ വേണ്ടി നമ്മുടെ മഞ്ഞൾ സഹായിക്കുന്നുണ്ട്. പിന്നെന്താണ് ഓർമ്മശക്തി കൂട്ടുന്നുണ്ട് മഞ്ഞളുടെ ഇതുകൊണ്ട് തന്നെ. പിന്നെ എന്താ ഹൃദയത്തെ നന്നായിട്ട് സംരക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മളുടെ എന്താ ഓരോ ഇൻഗ്രീഡിയൻസും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ പ്രൊഡക്റ്റ് എന്താണ്, നമുക്ക് നല്ല ഗുഡ് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. നമ്മുടെ എല്ലിന്റെ ആരോഗ്യത്തിന് വേണ്ടി സംരക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി സംരക്ഷിക്കുന്നുണ്ട്. നമുക്ക് മറവി രോഗം ഇല്ലാതാക്കാൻ വേണ്ടി സംരക്ഷിക്കുന്നുണ്ട്. നമ്മുടെ കണ്ണിന്റെ വളർച്ചയെ സ്വാധീനിക്കും, നമ്മുടെ കണ്ണിന്റെ വളർച്ച നല്ല രീതിയിലാകാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. പിന്നെന്താണ്, നമുക്ക് പ്രമേഹത്തെയൊക്കെ നിയന്ത്രിക്കുവാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. നമുക്ക് മറ്റു രീതിയിലുള്ള, അതായത് നമ്മുടെ സ്കിന്നിന് ഡാമേജ് വരാതിരിക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ബെനിഫിറ്റ് ആണ് നമ്മളുടെ മുരിങ്ങ എന്നൊരു പ്രൊഡക്റ്റ്. ആന്റി ഓക്സിഡന്റ് കപ്പാസിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മളുടെ മുരിങ്ങ എന്നൊരു പ്രൊഡക്റ്റ്. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ കഴിക്കേണ്ട രീതി, അറുപത് ക്യാപ്സ്യൂളാണുള്ളത് മുരിങ്ങയില. ആ ക്യാപ്സ്യൂൾ നമ്മൾ എന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ക്യാപ്സ്യൂൾ കഴിക്കുക. അത് രാവിലെയും വൈകുന്നേരം ഫുഡ് കഴിച്ചതിന് ശേഷമാണ് കഴിക്കേണ്ടത് ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഏറ്റവും ഗുഡായിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നമ്മളെല്ലാവരും കഴിച്ചിരിക്കേണ്ട പ്രൊഡക്റ്റ് തന്നെയാണ്. എല്ലാവർക്കും കഴിക്കുക അല്ലെ, എല്ലാവരും കഴിച്ചിരിക്കേണ്ട ഒരു പ്രൊഡക്റ്റാണ്. നമ്മളെല്ലാവരും എന്താണ് ഇപ്പൊ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു മഴ സമയമൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ഏറ്റവും തണുപ്പിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് കാൽപാദങ്ങൾ വേദന എടുക്കുന്നത്, കൈകൾ കാലുകൾ വേദന ഉണ്ടാകുന്നത്, നമുക്ക് പലതരത്തിലുള്ള നീരുകളൊക്കെ ഇറങ്ങാറുണ്ട്. അപ്പൊ ആ ഒരു പ്രശ്നമൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കേണ്ടത് നമുക്ക് മുരിങ്ങയെല്ലാം എല്ലാവരും കഴിക്കാം. നല്ല റിസൾട്ട്, ഏറ്റവും നല്ല പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ മുരിങ്ങ എന്നൊരു പ്രൊഡക്റ്റ്. നല്ല കണ്ണിന്റെ പവർ കൂടാൻ വേണ്ടി, കണ്ണിന്റെ കണ്ണ് പരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ചില ആൾക്കാർക്ക് കണ്ണിന് വെള്ളം ഉറ്റുന്ന പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പൊ കണ്ണിന്റെ തരമായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി നമുക്ക് സഹായിക്കുന്ന ഒരു ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ മുരിങ്ങ എന്നുള്ളൊരു പ്രൊഡക്റ്റ്. ഇനി അടുത്തൊരു